രണ്ട് ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, രണ്ടായിരം രൂപ മുതൽ റിങ്ങുകൾ, ഒരു ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, ഒൻപതിനായിരം രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, ഒരു ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. Maharaja Gold and Diamonds, toll junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചിയിൽ ഹരിതസഭാ സംഗമം നടന്നു. കൊച്ചി കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ കോർപ്പറേഷന്റെ പരിധിയിലുള്ള സ്കൂളുകളിൽ നിന്നും അഞ്ച് വിദ്യാർത്ഥികളും സ്കൂളിലെ പരിസ്ഥിതി ക്ലബ് കോർഡിനേറ്ററുമായ ഒരു ടീച്ചറും കോർപ്പറേഷൻ ഹാളിൽ നടന്ന ഹരിതസഭയിൽ പങ്കെടുത്തു. യോഗം ആരോഗ്യ standing committee chairman T K Ashraf ഉദ്ഘാടനം ചെയ്തു. വിദ്യാർത്ഥികൾക്ക് ധാരാളം അറിവുകളും പരിശീലനങ്ങളും നൽകുമെന്ന ലക്ഷ്യമാണ് കോർപ്പറേഷനുള്ളത്. അതുവഴിയും കൊച്ചി പട്ടണം സുന്ദരമാക്കാൻ കഴിയുമെന്നും അദ്ദേഹം പറഞ്ഞു. യോഗത്തിൽ വിദ്യാഭ്യാസ standing committee chairman V S Sreejith അധ്യക്ഷനായിരുന്നു. Health officer doctor Sasikumar class എടുത്തു.
വേസ്റ്റ് മാനേജ്മെന്റ് സിസ്റ്റം എന്താണ് നമ്മുടെ സിറ്റിയിലുള്ളത് നിങ്ങൾ അറിയണം, അല്ലേ? എക്സിസ്റ്റിംഗ് സിസ്റ്റം എന്താണ്, എന്തൊക്കെയാണ് കോർപ്പറേഷൻ നടപ്പിലാക്കുന്ന കാര്യം നിങ്ങൾ അറിയണം. മറ്റൊന്ന്, ഇതെങ്ങനെ നമുക്ക് അപ്ഗ്രേഡ് ചെയ്യാം, നിലവിലുള്ള ഈ മാലിന്യ സംസ്കരണ സംവിധാനം നമുക്ക് എങ്ങനെ അപ്ഗ്രേഡ് ചെയ്യാമെന്നൊരു കാര്യം നിങ്ങളിൽ നിന്ന് നമ്മൾ റെക്കോർഡ് ചെയ്യണം.
Health supervisor Sudheesh Kumar G, Navakerala mission R P Nisab, Green Worms agency project officer Devanand, പരിസ്ഥിതി ക്ലബ് ജില്ലാ കോർഡിനേറ്റർ പി എം സുബൈർ എന്നിവർ സംസാരിച്ചു.
അതിലെ മിക്ക കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. കുറച്ച് ചെറിയ കുട്ടികളുണ്ട്, അവർക്ക് മാത്രമായിരിക്കും അല്പ പ്രശ്നം. മാലിന്യം വലിയ രീതിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന നഗരസഭകളിലൊന്നാണ് കൊച്ചി, നമുക്കെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ തീപിടുത്തം നിങ്ങളെല്ലാവരും അറിഞ്ഞ കാര്യമാണ്.
News bureau, Kochi.